ആലുവയിൽ ഗുണ്ടാ ആക്രമണം. ആറംഗ സംഘം വീട് തല്ലി തകർത്തു, സ്വർണവും പണവും കവർന്നു. ആലുവയിൽ ആറംഗ ഗുണ്ടാസംഘം ആയുധങ്ങളുമായെത്തി മാധ്യമപ്രവർത്തകരുടെ വീട് തല്ലി തകർത്തു. പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകുന്നതിനിടെ രണ്ടാമതും ആക്രമിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ആലുവ മാധവപുരം കോളനി സ്വദേശികളായ അഞ്ച് പേർ പോലീസ് പിടിയിലായി. ആലുവ തായ്ക്കാട്ടുകര ശ്രീനാരായണപുരം കാട്ടൂപ്പറമ്പിൽ ബാബുവിന്റെ വീട്ടിൽ ഇന്നലെ വൈകിട്ട് മൂന്നരയോടെയാണ് ആദ്യ ആക്രമണം നടന്നത്. ബാബു വിദേശത്താണ്. ഭാര്യ ജിഷയും ഇളയമകൻ വിപിനും പുറത്തുപോയിരിക്കുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന മൂത്ത മകൻ ജിതിൻ മുകളിലെ നിലയിൽ വാതിൽ പൂട്ടിയിട്ടിരുന്നതിനാലാണ് ആക്രമണത്തിന് ഇരയാകാതിരുന്നത്.
ഇരിക്കുവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോലീസ് വരണമെന്ന് നമ്മൾ പോലീസിനോട് പറഞ്ഞു. അങ്ങനെ പോലീസ് ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ പ്രതികളില്ല. ഇവർ അടിച്ച് തകർത്തിട്ടിട്ട് പോയല്ലോ. പോലീസുകാരിവിടെ ഇല്ല, അല്ല ആളുകൾ ഇവിടെ ഇല്ല. അപ്പോൾ എൻ്റെ മോൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. മോൻ മോനുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അത് കഴിഞ്ഞ് അരമണി അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഇവർ പോലീസിൽ പരാതി കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ടാണ് വീണ്ടും വീട് അതി ഇങ്ങനെ ആക്രമിച്ചിരിക്കുന്നത്. അതാണ് സംഭവം.
പോലീസിന്റെ ഭാഗത്ത് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, പോലീസിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ ആദ്യം വിളിച്ച് പോയി ഇങ്ങനെ വീട് ഇങ്ങനെ ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കി കൊണ്ടാക്കിയാണ് അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കണത്. ഇവരുടെ കയ്യിൽ മാരകായുധങ്ങളാണ് കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ തകർത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവന് സുരക്ഷിതത്വമല്ല പിള്ളേരുടെ. ആ രീതിയിലാണ് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞു. ഇവിടെ വന്നു. വന്നു നോക്കി ഇവരെ കാണാണ്ടായി കഴിഞ്ഞപ്പോൾ ഇവർ തിരിച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷെ ഒരു പോലീസിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് നമ്മുടെ വീടിന് അവർ തന്നൊരു ജീവന് പോലും തന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവർ വന്നിട്ടില്ല. അതിനുശേഷമാണ് പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് പോലീസുകാർ ഇവിടെ വന്നിരിക്കണത്.
എത്ര നഷ്ടം നാശനഷ്ടം, എത്ര പണമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും?
എനിക്ക് എൻ്റെ റൂമിനകത്ത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഇരിപ്പുണ്ടായിരുന്നു. ഒരു രണ്ട് മോതിരവും ഇരിപ്പുണ്ടായി. അത് രണ്ടും ഇല്ല.
ഏകദേശം നാശനഷ്ടത്തിന്റെ കണക്കൊന്നും അറിയില്ലല്ലേ?
ഏ
നാശം വ്യാപക ചുറ്റും നശിച്ചിട്ടുണ്ടല്ലേ?
വീടിൻ്റെ ഈ കംപ്ലീറ്റും വീടിന് അടിച്ച് പൊളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റും ജനലും ഡോറും ഒക്കെയാണ് അടിച്ച് പൊളിച്ചേക്കണത്. അത് ഒരെണ്ണമൊന്നുമല്ല, വീടിന് ചുറ്റും. പിന്നെ മുകളിലേക്കൊക്കെ കല്ലിനെറിഞ്ഞാണ് മുകളിലേക്ക് പൊട്ടിച്ചിരിക്കുന്നത്.
കാര്യമായിട്ടുള്ള കാരണമൊന്നുമില്ലല്ലേ?
ഏ ഇല്ല.
ഇല്ല.
കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് രാത്രി പത്ത് മണിയോടെ ബാബുവിന്റെ ജ്യേഷ്ഠൻ അറുപത് വയസ്സുള്ള ജയനെ വാടകയ്ക്ക് താമസിക്കുന്ന പട്ടേരിപ്പുറം സ്വദേശി രാഹുൽ അകാരണമായി മർദ്ദിച്ചിരുന്നു. വീടിന്റെ വരാന്തയിലിരുന്ന് പുകവലിക്കുമ്പോൾ രാഹുൽ ബീഡി ചോദിച്ചെത്തി. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ തള്ളി വീഴ്ത്തി മർദ്ദിച്ചു. കരച്ചിൽ കേട്ട് ബാബുവിന്റെ മക്കൾ ഉൾപ്പെടെ അയൽവാസികൾ ഓടിയെത്തി പ്രതിയെ ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റി. തുടർന്ന് ജയൻ ആലുവ പോലീസിൽ പരാതി നൽകിയെങ്കിലും പ്രതിക്കെതിരെ നടപടിയെടുത്തില്ല. വാദിയെയും പ്രതിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് പോലീസ് ശ്രമിച്ചത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നലെയുണ്ടായ ആക്രമണം. ആദ്യ ആക്രമണം നടക്കുമ്പോൾ മുകളിലെ നിലയിൽ അടച്ചിട്ട മുറിയിലായിരുന്ന ജിതിൻ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയിരുന്നു. ജിതിനോട് മൊഴി നൽകാൻ ആവശ്യപ്പെട്ട് മടങ്ങി. സ്റ്റേഷനിലെത്തി മൊഴി നൽകുന്നതിനിടെയാണ് നാലരയോടെ ഇതേ സംഘം വീണ്ടും ആക്രമിച്ചത്.
വീടിന്റെ നാല് വശത്തെയും ജനൽ ഗ്ലാസുകൾ പൂർണ്ണമായും തകർത്തു. വീട്ടുമുറ്റത്തിരുന്ന നാല് ഇരുചക്ര വാഹനങ്ങളും തകർത്തിട്ടുണ്ട്. മുൻവശത്തെ വാതിലും തകർത്ത് അകത്ത് കടന്ന പ്രതികൾ കിടപ്പുമുറിയിലെ മേശയിൽ നിന്നും ഒന്നേകാൽ ലക്ഷത്തോളം രൂപയും രണ്ട് മോതിരവും കവർന്നതായി ജിഷ ബാബു പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ആലുവ ബ്ലോക്ക് സെക്രട്ടറിയും കലാകൗമുദി ആലുവ ലേഖികയുമാണ് ജിഷ ബാബു. സംഭവവുമായി ബന്ധപ്പെട്ട് മാധവപുരം കോളനി നിവാസികളായ രാഹുൽ, ജ്യോതിഷ്, രാജേഷ്, മെൽബിൻ, രഞ്ജിത്ത് എന്നിവരെ ആലുവ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ചയുണ്ടായ മർദ്ദനത്തിൽ പ്രതികൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ് തുടർ ആക്രമണത്തിന് കാരണമെന്ന് ആക്ഷേപമുണ്ട്. ഇന്നലെ രണ്ടാമത് ആക്രമണം നടന്നതും പോലീസിന്റെ വീഴ്ചയെ തുടർന്നാണെന്ന് ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് standing committee chairman K S Muhammad Shafeeq ആരോപിച്ചു. News desk, Aluva.